ഹലോ. സുജിതേട്ടാ, ട്രിപ്പിൾ റൈഡേഴ്സ്. എല്ലാവർക്കും ട്രാവൽ ടു ഈറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് അപ്പോൾ ഇന്ന് നമ്മൾ വിഷയം പറയാൻ പോകുന്നത് നമ്മുടെ ഇപ്പോൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ സുജിത് ഭക്തന്റെ വിഷയമാണ്.
സ്വാഗതം.
അദ്ദേഹം ഇത്രമാത്രം ക്രൂരനാണോ എന്നുള്ളത് നമുക്ക് വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ വീഡിയോയിലൂടെ മനസ്സിലാവും.
അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംഗതി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ലേ?
നിങ്ങളെ കമൻറ്റുകൾ.
അപ്പോൾ നമുക്ക് ആദ്യം ഈ വിഷയം എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് കാര്യങ്ങൾ പറയാം. ഹലോ, സുജിതേട്ടാ, ട്രിപ്പിൾ റൈഡേഴ്സ്.
ഒരു 2 മിനിറ്റ്, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോളാം. പറയാൻ വിചാരിച്ച കുറച്ച് കാര്യങ്ങളെങ്കിലും പറഞ്ഞോളെ. ശരിക്കും പണ്ടൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ സന്തോഷ് സാറിന്റെ വീഡിയോ ഏഷ്യാനെറ്റ് ന്യൂസിൽ കണ്ടുകൊണ്ടാണ് ട്രാവൽ എന്ന് പറഞ്ഞൊരു സംഭവം മനസ്സിലേക്ക് കയറിക്കൂടിയത്. അത് എപ്പോഴും പറയാനുള്ള കാര്യമാണ്. പിന്നെ ബ്ലോഗിങ്ങിലേക്ക് വന്നു, പിന്നെ വീഡിയോ തുടങ്ങി, ചാനൽ തുടങ്ങി, ട്രാവൽ ബ്ലോഗിങ് വന്നു, ഇത്തരത്തിലൊക്കെ വന്നു. ശരിക്കും നമ്മളൊക്കെ ഇൻസ്പയർ ചെയ്ത സന്തോഷ് സാർ ഇപ്പൊ എത്തും നമ്മുടെ മല്ലു ട്രാവലറിന്റെ ഫ്ലാഗ് ഓഫിനായിട്ട്. അതിനുശേഷം ഞങ്ങളൊരു ഡ്രീമായ ഒരു IMB trip പോയി. അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് ഒത്തിരി ഒത്തിരി ആളുകൾ പോയി. പറയോ ഇപ്പൊ നമ്മുടെ ഷക്കീർ ഭായി പോകുന്ന ട്രിപ്പിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ഇതിനകത്തുണ്ടെന്നുള്ള ഉറപ്പാണ്. യൂറോപ്പ് പോയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ഹിമാലയം വരെ പോകണമെന്ന് ആഗ്രഹമുള്ളവരാണ് എല്ലാവരും. നമ്മുടെ കാർത്തിക് മച്ചാൻ പറയുന്ന പോലെ ഡയറക്ട് ഡ്രീം, അത്രേ ഉള്ളൂ. നമ്മൾ വിചാരിച്ചാല്.
Welcome ചെയ്താൽ മതി. ട്രിപ്പിൾ റൈഡേഴ്സ്
ട്രിപ്പിൾ റൈഡേഴ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അടിച്ചു പൊളിക്കുക, തകർക്കുക. ഭയങ്കര തിരക്കാണ്, നമുക്ക് വേറെ ദിവസം കാണാം.
ഭയങ്കര പ്രതീക്ഷിക്കാത്ത തിരക്കായി പോയി അല്ലേ?
ഭയങ്കര പ്രതീക്ഷിക്കാത്ത തിരക്കാണ്. സന്തോഷം ഇത്ര പേരെ കണ്ടു.
അതെ, ഭയങ്കര അത്ഭുതമായി പോയി. അപ്പൊ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും sujith bhakthan എന്താണെന്നുള്ളത്. ഇത് ഞങ്ങള് ഒരു കണ്ണൂർ ട്രിപ്പ് അല്ലെ, ഒരു വർഷം മുന്നേ, കറക്റ്റ് ഏകദേശം ഒരു വർഷം മുന്നേ ഒരു
ഒരു വർഷം മുന്നേ മല്ലു ട്രാവലർ മറ്റേ യൂറോപ്പിക്ക് ഫസ്റ്റ് റോഡ് ട്രിപ്പ് നടത്തിയല്ലോ.
ആ സമയത്ത് അതിന്റെ ഉദ്ഘാടനത്തിന് പോയപ്പോ പങ്കെടുത്ത് ഒരുപാട് യൂട്യൂബേഴ്സും ഭയങ്കര ക്രൗഡൈന് അവിടെ, അത്രയും ജനങ്ങളെ ഇനി
ഞങ്ങൾ രണ്ടാളും പോയിനെ. നമ്മൾ തീരെ അത്രയൊന്നും ആളെ പ്രതീക്ഷിച്ചാണ്ടല്ല നമ്മൾ പോണേ.
പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
ഭയങ്കരമായിട്ട് ജനം അവിടെ തടിച്ചുകൂടി ആകെ അത്ഭുതപ്പെട്ടു അവിടെ എത്തിയപ്പോ തന്നെ.
അപ്പൊ നിങ്ങൾ കണ്ട വീഡിയോ അതിൽ നിന്നുള്ള കുറച്ച് സീനുകളാണ്. എൻ്റെ കൈ കുടുങ്ങിയതാണ്. വണ്ടിൻ്റെ ഗ്ലാസ് പൊക്കണ സമയത്ത് ഞാൻ ക്യാമറ സുജിത് ഭക്തൻ്റെ തൊട്ടടുത്തേക്ക് പിടിച്ചപ്പോൾ ക്യാമറ ഇതും കൈയും ഏകദേശം ഗ്ലാസിൻ്റെ വണ്ടിൻ്റെ ഉള്ളിലായി. അപ്പോൾ ഇവരിത് കാണാതെ ഗ്ലാസ് പൊക്കാണ്. സുജിത് ഭക്തൻ്റെ MG ഹെക്ടറാണ് ആ വണ്ടി കാണുന്നത്. എമിലി ഡ്രൈവറും അതേപോലെ തന്നെ ഇവരെ മാസ്റ്റർ പീസും അതേപോലെ അഷ്റഫ് എക്സലും പിന്നെ കാർത്തിക് സൂര്യ ഒക്കെ ഉണ്ടായിരുന്നു.
റൂട്ട് റെക്കോർഡും ഞാനും
അപ്പോൾ സുജിത് ഭക്തന് അതിൽ ഫ്രണ്ടിലിരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സോറി സോറി കൈക്കൂപ്പി നിൽക്കുന്നത്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ sujithbhakthan. നല്ലൊരു, അതായത് ആരോടും ഒരു പ്രത്യേക ഇത്രയും പോപ്പുലറായിട്ട്, പോപ്പുലർ എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. സിനിമയിൽ സിനിമാ നടന്മാരൊക്കെയാണ് സാധാരണ ഇത്രയും വർഷം അല്ലേ പോപ്പുലറായിട്ട് ഭയങ്കര ജനങ്ങൾ കൂടുതലും പിന്നെ പബ്ലിസിറ്റിയും അല്ലെങ്കിൽ ഒരു അത്രയും ജനങ്ങൾ സപ്പോർട്ട് ഉണ്ടായിരുന്നത് ആ സിനിമക്കാർക്കൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറ്റിക്കുറിച്ച് ഇപ്പം യൂട്യൂബേഴ്സ് സ്റ്റാറുകളാണ്.
ബ്ലോഗർമാർക്കാണ്.
അതുപോലെ ഒരു പബ്ലിക് പേഴ്സണാണ് sujithbhakthan എന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എവിടെ പോയാലും അദ്ദേഹത്തെ പൊതിയും എന്നുള്ള ഉറപ്പാണ്. ഏത് രാജ്യത്ത് പോയാലും അദ്ദേഹത്തെ പൊതിയാൻ ആളുണ്ട്. അപ്പൊ അതെ, എന്നിട്ട് ആ അത്തരം ഒരു വ്യക്തിയാണ് വന്നിട്ട് കൈകൂപ്പി സോറി എന്നുള്ള ഇതിൽ കൈകൂപ്പി പറയുന്നത്.
മലയാളികളെല്ലാ രാജ്യത്തുണ്ടല്ലോ.
അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഗ്ലോസ്റ്ററിൻ്റെ വിഷയത്തിലായാലും ഗ്ലോസ്റ്ററിൻ്റെ വിഷയത്തിലും അദ്ദേഹത്തിന് ഉള്ള കാര്യം പറയാഞ്ഞാൽ, കാരണം റിവ്യൂസ് ചെയ്യുമ്പോൾ പൊതുവെ ഏത് വ്ളോഗറായാലും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ അല്ലേ അത് നല്ല രീതിയിൽ ബാധിക്കും, മൈനസ് പോയിന്റ്.
അത് പറഞ്ഞില്ലെങ്കിൽ അത് ഓൽക്ക് തന്നെയാണ് അതിൻ്റെ മൈനസ്.
കാരണം നമ്മളിപ്പോൾ ഈ വീഡിയോ കേട്ടിട്ട് പ്രേക്ഷകർ, ഇപ്പം ഞാൻ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിട്ട് റിവ്യൂ ചെയ്ത് അപ്പോൾ അത് പ്രേക്ഷകർ കേട്ടിട്ട് നല്ലതാണെന്ന് പറഞ്ഞ് നല്ലതല്ലാത്ത നല്ലതാണെന്ന് പറഞ്ഞ് പ്രേക്ഷകർ അങ്ങനെ പോവുക എന്തെങ്കിലും ചെയ്ത് അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഈ വീഡിയോയിൽ കണ്ടത്ര പ്രതീക്ഷിച്ച പോലെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ദോഷം ചെയ്യാൻ ഞങ്ങൾക്കാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ sujithbhakthan വളരെയധികം ശ്രദ്ധ പുലർത്തുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്നല്ല, അദ്ദേഹം അത്രയും ക്ലിയറാണ് ആ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹം മോശമാണെന്ന്, അതുകൊണ്ടാണ് ചില അതിൻ്റെ സമയത്ത് വേറെ ഏതോ ഒരു പേപ്പറിലൊക്കെ ഇങ്ങനെ വന്നിരുന്നു, പേര് പറയണില്ല, മുഴുവനാക്കണില്ല, പിന്നെ അങ്ങനെയൊക്കെ വിഷയങ്ങൾ വന്നിരുന്നു, ഇങ്ങനെ ഹോട്ടലിൽ ഇത്ര ഇത്ര പൈസ ചോദിച്ചു എന്നൊക്കെ. അവർ ഒരു പക്ഷേ വീഡിയോ ചെയ്യുന്നതിന് പ്രൊമോഷന് വേണമെങ്കിൽ കാശ് ചോദിക്കുന്നുണ്ടാവും, അതുറപ്പാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ആ ഒരു പ്രൊമോഷൻ അത്ര പറഞ്ഞ് അവർ പറഞ്ഞ ക്വാളിറ്റി അവർ എക്സ്പോസ് ചെയ്യുള്ളൂ, അല്ലാതെ അതില്ലാത്ത ക്വാളിറ്റി അവർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല. കാരണം ഞങ്ങൾ രണ്ടാളെന്ന് പറഞ്ഞാൽ സ്ഥിരം സുജിത് ഭക്തൻ്റെ വീഡിയോസ് അതെ കാണുന്ന വ്യക്തിയാണ്.
ഞാൻ വർഷങ്ങളായിട്ട് കാണാൻ.
അപ്പോൾ sujithbhakthan ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത് അത്ര കട്ടഫാനാണ്. നമുക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, നിങ്ങളെ കണ്ടു കിട്ടാനൊരു മാർഗ്ഗമില്ല. അപ്പോൾ കാണാൻ കഴിയുമെങ്കിൽ നമുക്കൊരിക്കൽ അല്ലേ ഒരുമിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. ചെറിയ ആളുകളായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് എത്താൻ കഴിയണില്ല. പക്ഷേ എന്തായാലും കാരണം അദ്ദേഹം സ്ഥിരം യാത്രയാണ്. അപ്പോൾ പറയാനുള്ളത്, ഹേറ്റേഴ്സിനോട് പറയാനുള്ളത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി വളരെ ക്ലിയർ ആയിട്ടാണ് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ. കാരണം ഗ്ലോസ്റ്റർ അത് പോരാന്ന് പറഞ്ഞു, പക്ഷെ ആ പോരാ എന്ന് പറഞ്ഞത് അവരെ ഗ്ലോസ്റ്ററിനെ സംബന്ധിച്ച് വലിയൊരു അവർക്ക് മാർക്കറ്റ് ഇടിവാണ്. കാരണം MG hector എന്ന വണ്ടി കേരളത്തിൽ അത്രയും പബ്ലിക്കാക്കിയത്, അത്രയും വെൽ നോൺ ആക്കിയത് സത്യം പറഞ്ഞാൽ sujith bhakthan തന്നെയാണ്. കാരണം ആദ്യമായിട്ട് വണ്ടി ഇറക്കിയതും അതിന് ആ റിവ്യൂസും ഭയങ്കര ഹിറ്റായിട്ട് ഓടുകയായിരുന്നു.
അതിൻ്റെ റിവ്യൂ
ഒരുപാട് ആളുകൾ അത് കണ്ടിട്ട് ഇറക്കിയിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഗ്ലോസ്റ്ററിൻ്റെ വിഷയത്തിലൊക്കെ അദ്ദേഹത്തിന് ആ ഒരു അത്രയും, കാരണം ഗ്ലോസ്റ്റർ ഓഫർ ചെയ്യുന്നത് ഓഫ് റോഡ് റൈഡിംഗ് ഒക്കെ അത്രയും സൂപ്പറാണെന്നാണ് പറയുന്നത്.
അതാണ്.
പക്ഷെ ആ ഒരു പ്രതീക്ഷയ്ക്ക് എത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അതിൻ്റെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് അവരെ ബാധിച്ചപ്പോൾ അവരും ചെറിയ തോതിൽ വിവാദങ്ങൾ ഉണ്ടാക്കാൻ കൂടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. sujith bhakthan അദ്ദേഹത്തിൻ്റെ ഭാഗം നല്ല ക്ലിയർ ആയിട്ടാണ് ചെയ്തതെന്നാണ് നമുക്ക് അത് എല്ലാവർക്കും അറിയാം. പിന്നെ അതിൻ്റെ ഒരു ചെറിയൊരു വിശദീകരണം പറയാമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് ആ ചെറിയ നിമിഷങ്ങളുള്ള ആ മിനിറ്റുകൾ, മിനിറ്റ് പോലും ഉണ്ടാവില്ല അദ്ദേഹത്തുള്ള ആ ഒരു ബന്ധം, അത് വളരെ താഴ്മയോടുകൂടി അദ്ദേഹം പറയുന്നതും പിന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റേജിൽ നിന്നുള്ള സംസാരമൊക്കെ കേട്ടാൽ അത് ഭയങ്കര അതന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിജയം കേട്ടോ. കാരണം ആ ഒരു സംസാരത്തിൻ്റെ ശൈലിയല്ലേ ഭയങ്കര ഒരു താഴ്മയായിട്ട് സംസാരിക്കുക, വളരെ ഏതൊരു പ്രേക്ഷകനായാലും മാന്യമായിട്ട് കൈകാര്യം ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ അങ്ങനെ തന്നെയാണ് ആ എളിമയോട് കൂടിയുള്ള സംസാരം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നമുക്ക് നമ്മുടെ കാര്യങ്ങളാണ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സുജിത് ഭക്തൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ഏറ്റവും കൂടുതൽ ലൈക്കും അടിച്ച് വാരിക്കൂട്ടാൻ ശ്രമിക്കുക. സുജിത് ഭക്തൻ്റെ കട്ട സപ്പോർട്ടുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരേക്കും ബൈ.
നന്ദി.